നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ വിഷപദാർത്ഥങ്ങളടങ്ങിയ കഫ് സിറപ്പ് കഴിച്ച് പതിനൊന്ന് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഡോക്ടർ അറസ്റ്റിലായിരിക്കുകയാണ്. കുട്ടികൾക്ക് കോൾഡ്രിഫ് സിറപ്പ് നിർദ്ദേശിച്ച പരേഷ്യയിലെ ശിശുരോഗ വിദഗ്ധനായ പ്രവീൺ സോണിയാണ് ഇന്ന് പുലർച്ചെ അറസ്റ്റിലായത്. പ്രവീണിന്റെ ക്ലിനിക്കിലാണ് മിക്ക കുട്ടികളും ചികിത്സ തേടിയത്. ഡോക്ടറായ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറായ പ്രവീൺ സ്വകാര്യ ക്ലിനിക്കും നടത്തി വരികയായിരുന്നു. കോൾഡ്രിഫ് ചുമ സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കമ്പനിക്കെതിരെയും മധ്യപ്രദേശ് സർക്കാർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കോൾഡ്രിഫിന്റെ വിൽപ്പന സർക്കാർ നേരത്തെ നിരോധിച്ചിരുന്നു. മരുന്നിൽ വളരെ വിഷാംശമുള്ള പദാർത്ഥങ്ങളായ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ശതമാനം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ അടങ്ങിയിട്ടുണ്ടെന്നും സാമ്പിൾ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നൈയിലെ ഡ്രഗ് ടെസ്റ്റിംഗ് ലബോറട്ടറിയിൽ പരിശോധിച്ച സിറപ്പ് ഗുണനിലവാരമില്ലാത്തത് എന്ന് തമിഴ്നാട് ഡ്രഗ് കൺട്രോൾ ഡയറക്ടറേറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകരുതൽ നടപടിയായി കോൾഡ്രിഫിന്റെ മറ്റൊരു കഫ് സിറപ്പായ നെക്സ്ട്രോ ഡി എസിന്റെയും വിൽപ്പന അധികൃതർ നിരോധിച്ചു. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, രക്ഷിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വല്ല അസുഖങ്ങൾ വരുമ്പോഴൊക്കെ തന്നെ ഡോക്ടറുടെ അടുത്തോട്ട് പോകാതെ ഒരുപക്ഷെ നേരിട്ട് പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. അത് ഒരു ഒരു തരത്തിലും പാടില്ല. പല ഇത്തരത്തിൽ നിരോധിച്ചിട്ടുള്ള മരുന്നുകളാണ് പല മെഡിക്കൽ സ്റ്റോറുകളിലും ഉണ്ടാവുക. ഇപ്പോൾ ഈ മരണത്തിനടക്കം ഉത്തരവാദിയായിരിക്കുന്നതിൽ ഒരുപാട് ആളുകൾക്ക് പങ്കുണ്ട്. ഡോക്ടർക്കും അതുപോലെ തന്നെ മരുന്ന് വിറ്റിട്ടുള്ള മെഡിക്കൽ സ്റ്റോറിനും അതുപോലെ മരുന്ന് നിർമ്മിച്ചിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽസിനൊക്കെ തന്നെ ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്. പതിനാല് കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. കോൾഡ്രിഫിന്റെ പരിശോധനാ റിപ്പോർട്ട് ശനിയാഴ്ച ലഭിച്ചിരുന്നു. നെക്സ്ട്രോഡിസിന്റെ റിപ്പോർട്ട് ഇനിയും ലഭിച്ചിട്ടില്ല. രാജ്യത്താകെ കോൾഡ്രിഫ് സിറപ്പ് കഴിച്ച പതിനാല് കുട്ടികളാണ് ഇപ്പോൾ ഇതുവരെ മരിച്ചിരിക്കുന്നത്. തെലങ്കാനയിലും ഈ സിറപ്പ് നിരോധിച്ചിട്ടുണ്ട്. കോൾഡ്രിഫ് കേരളത്തിലും നിരോധിച്ചിട്ടുണ്ട്. കോൾഡ്രിഫ് സിറപ്പിന്റെ എസ് ആർ തേർട്ടി ബാച്ചിൽ പ്രശ്നം കണ്ടെത്തിയെന്ന് കേരളത്തിന് പുറത്തു നിന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് നടപടിയെന്ന് വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഈ സിറപ്പ് സംസ്ഥാനത്തെ മരുന്ന് കടകളിൽ നിന്നോ ആശുപത്രികളിൽ നിന്നോ വിൽക്കാനോ കൊടുക്കാനോ പാടില്ല. ഈ ബാച്ച് മരുന്നിന്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ലെന്നാണ് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. വിവാദമായ ചുമമരുന്ന് കോൾഡ്രിഫ് കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ആളുകൾ അത് പലയിടത്തിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. മരുന്നുകളെ കുറിച്ച് കൃത്യമായിട്ട് അത് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. ഏതായാലും നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും കടകളിൽ നിന്നോ ആശുപത്രികളിൽ നിന്നോ ഇത് വിൽക്കാനും കൊടുക്കാനും പാടില്ലെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ള സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. K M S C L വഴി വിതരണമില്ല. എങ്കിലും സുരക്ഷയെ കരുതിയാണ് മരുന്നിന്റെ വിതരണവും വിൽപ്പനയും പൂർണ്ണമായി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഫ് സിറപ്പുകളുടെ ഉപയോഗത്തെക്കുറിച്ച് Director General of Health Services പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സിറപ്പ് നൽകരുത്. അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് മരുന്ന് നിർദ്ദേശിക്കരുത്. അണുബാധയുള്ള കഫ് സിറപ്പുകൾ കഴിച്ച് പതിനൊന്ന് കുട്ടികൾ മരിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമയ്ക്കും ജലദോഷത്തിനുമുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുകയോ നൽകുകയോ ചെയ്യരുത്. അഞ്ചു വയസ്സിന് താഴെയുള്ളവർക്കും ഇത് ശുപാർശ ചെയ്യുന്നില്ലെന്നും D G S വ്യക്തമാക്കി. അതിനു മുകളിൽ പ്രായമുള്ളവർക്ക് മരുന്ന് കൊടുക്കേണ്ടി വന്നാൽ അത് കൃത്യമായ ക്ലിനിക്കൽ വിലയിരുത്തലിന് ശേഷം വളരെ ശ്രദ്ധയോടെ നിർദ്ദേശിക്കപ്പെട്ട അളവിൽ വേണം കൊടുക്കാൻ. മരുന്ന് കഴിച്ച കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കണം. ഒന്നിലധികം മരുന്നുകൾ കൂടിച്ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡോക്ടർമാരുടെ അടിക്കുറിപ്പോടെയല്ലാതെ മരുന്നുകളെ ആശ്രയിക്കരുതെന്നും മുന്നറിയിപ്പുണ്ട്. കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ വൃക്ക തകരാറിലായി മരിച്ചതായുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെ വിവാദ മരുന്നുകളുടെ നിർമ്മാണ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ആറ് സംസ്ഥാനങ്ങളിലായി കഫ് സിറപ്പുകളുടെ ആന്റിബയോട്ടിക്കുകളുടെയും അടക്കം പത്തൊൻപത് തരം മരുന്നുകൾ നിർമ്മിക്കുന്ന കേന്ദ്രങ്ങളിലാണ് Central Drugs Standard Control Organisation പരിശോധന നടത്തിയത്. തമിഴ്നാട്ടിലെ മരുന്ന് നിർമ്മാണശാലയിൽ നടത്തിയ പരിശോധനയിലും മരുന്നിൽ വിഷമാലിന്യം കണ്ടെത്തി. കാഞ്ചീപുരത്തെ ശ്രേസൻ ഫാർമസ്യൂട്ടിക്കൽസിനെ അധികൃതർ മുദ്രവെച്ചു. ഇവിടുത്തെ പരിശോധനയിൽ മരുന്നിന്റെ ഒരു ബാച്ചിൽ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ വൻതോതിൽ കണ്ടെത്തി. ഈ രാസവസ്തു ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകും. കേരളത്തിൽ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന നിർത്തിവെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ശ്രദ്ധിക്കുക, ദയവ് ചെയ്ത് കുട്ടികൾക്ക് ഇത്തരത്തിൽ എന്ത് മരുന്നാണെങ്കിൽ കൂടി നൽകുമ്പോൾ ഒരു ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ നേരിട്ട് മെഡിക്കൽ സ്റ്റോറുകളിൽ പോയിട്ട് ഇത്തരത്തിൽ മരുന്ന് വാങ്ങുന്ന പ്രവണത അവസാനിപ്പിക്കേണ്ടതാണ്. മധ്യപ്രദേശിലും കോൾഡ്രിഫിന്റെ അതുണ്ടാക്കിയ കമ്പനിയുടെയും മറ്റു മരുന്നുകളുടെയും വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലും കുട്ടികളുടെ മരണത്തിന് കാരണമായതെന്ന് കരുതപ്പെടുന്ന കഫ് സിറപ്പ് നിർമ്മിച്ച ജയ്പൂർ ആസ്ഥാനമായുള്ള കേസൻ ഫാർമയുടെ എല്ലാ മരുന്നുകളും നിരോധിച്ചിട്ടുണ്ട്. ചുമ മരുന്ന് കഴിച്ച് സംസ്ഥാനങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ കുട്ടികൾ മരിച്ചതിൽ നിരീക്ഷണം നടത്താൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരണമുണ്ടായ സംസ്ഥാനങ്ങളിലെ സാഹചര്യം നിരീക്ഷിക്കണമെന്നും കെ എം എസ് സി എല്ലിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. നമ്മുടെ സംസ്ഥാനത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രം നിരോധിച്ച ഒരു മരുന്ന് പോലും സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നില്ല എന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര ലബോറട്ടറിയിൽ പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയ മരുന്നുകൾ മാത്രമാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നതെന്നും കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചാണ് മരുന്ന് വിതരണം നടത്തുന്നതെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. അതേസമയം കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിച്ചതിൽ നടപടിയുമായി രാജസ്ഥാൻ സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാന ഡ്രഗ് കൺട്രോളറെ സസ്പെൻഡ് ചെയ്തു. രാജാറാം ശർമ്മയ്ക്കെതിരെയാണ് നടപടി. മരുന്നുകളുടെ നിലവാരം നിശ്ചയിക്കുന്ന നടപടികൾ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇനിയും കുട്ടികൾ മരണസംഖ്യ ഉയരുമോ എന്നുള്ള ആശങ്കയുണ്ട്. ഏതായാലും രക്ഷിതാക്കളടക്കം വളരെ സൂക്ഷിച്ചു വേണം കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കുക. പ്രത്യേകിച്ച് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ കേന്ദ്രം നിരോധിച്ചിട്ടുള്ള മരുന്നുകളാണോ ഇത്തരത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഒരു പരിശോധന നടത്തേണ്ടതാണ്.